Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഒരു നെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിവിടെ ഇതിനായിട്ട് എടുത്തിരിക്കുന്ന 1 കിലോ നെമ്മീനുണ്ട്. നെമ്മീൻ കറിക്ക് വേണ്ട അവശ്യ സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 2 കുടം വെളുത്തുള്ളി, ചുവന്നുള്ളി ഒരു 10-25 ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. അതായത് എരിവുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, ഇല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടും ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്, മഞ്ഞൾപ്പൊടി വേണം, അതൊരു 1/4 ടീസ്പൂൺ മതി. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇവിടെ കുറച്ചധികം കുടംപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പിന്നെ കടുക്, ഉലുവ അതൊക്കെ ഒരു ശകലിച്ചാൽ മതി. അതൊക്കെ ഞാൻ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ എണ്ണ വേണം, ഉപ്പ് വേണം. ഇത്രയും സാധനം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നെയ്മീൻ കറി ചെയ്തെടുക്കുന്നത്. മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അളവുകൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുവാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പെരിഞ്ജീരകം, ഞാൻ എല്ലാം അളന്ന് വെച്ചതുകൊണ്ടാണ് ഇതങ്ങനെ ചേർക്കുന്നത്. കുരുമുളക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടെ അരച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അരയണം. പെരിഞ്ജീരകവും കുരുമുളകും നമ്മൾ അങ്ങനെ തന്നെ ചേർത്തതാണ്, പൊടിയായിട്ട് ചേർത്തതല്ല. അതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞൊന്ന് ഉറപ്പ് വരുത്തണം. നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വേണം നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാൻ. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചതച്ച് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് കറിക്ക് ഇച്ചിരി കൊഴുപ്പ് കിട്ടാനൊക്കെ സഹായിക്കും. ഉള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഈ സമയം കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കരിഞ്ഞു പോയാൽ കറിക്ക് കയ്പ്പ് ചുവ വരും. അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കീറിയ കുടംപുളി കഷ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ പുളിക്ക് അനുസരിച്ച് നമ്മൾ ചേർക്കണം. നല്ല പുളിയുള്ളതായതുകൊണ്ട് ഞാനൊരു 4-5 കഷ്ണം പുളി ചെറുതായിട്ട് കീറി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിക്ക് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അരപ്പ് മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ചേർക്കാവുള്ളൂ. നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്കിനി നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടിത് വെട്ടി തിളക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ, ഒരുപാട് ആകരുത്, ഒരു സ്വല്പം മാത്രം, ഒരുപാടായാൽ മധുരിക്കും. പറ്റി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ പറ്റി നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.